പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ബസ് യാത്ര പൂർണ്ണമായിട്ട് സൗജന്യം. അപ്പോൾ എന്താണ്, എവിടെയാണ് എന്നൊക്കെ ഉള്ളത് വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അധികമൊന്നും പറഞ്ഞു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാനിവിടുത്തെ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുള്ള കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ട് ബസ് കാത്തിരിക്കുകയാണ്. പുറകിൽ കാണുന്നതാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഉള്ളത്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തംബ്നെയിലിൽ പറഞ്ഞ കാര്യം തന്നെ, ഞാനിപ്പോൾ ഉള്ളത് മഹാരാഷ്ട്രയിലുള്ള ഒരു ഡിസ്ട്രിക്റ്റിലാണ്, താനെ ഡിസ്ട്രിക്റ്റിലുള്ള കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ബസ്സുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ എട്ട് കിലോമീറ്റർ എനിക്ക് യാത്ര ചെയ്യാൻ ഇവിടെ ഞാൻ വരുന്നത് പ്രൈസ് വരുന്നത് ഏകദേശം പതിനഞ്ച് രൂപയാണ് കേട്ടോ. അത് സ്ത്രീകൾക്കാണെങ്കിൽ ഏകദേശം എട്ട് രൂപയാണ് വരുന്നത്. അതായത് ഏകദേശം ഓൾമോസ്റ്റ് ഹാഫ് പ്രൈസ്. അപ്പോൾ ഇവിടെ ബസ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബസ് ഇവിടെ കിടക്കുന്നുണ്ട്, വേറൊരു ബസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഈ ബസ് എവിടേക്കാണ് പോകുന്നത് നമുക്ക് നോക്കാം. നമുക്കിപ്പോൾ പോകേണ്ടത് താനെ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ സ്റ്റേഷൻ ചായക്കാം. അപ്പോൾ നമുക്ക് പോകേണ്ടത് താനെ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. നമ്മൾ അങ്ങനെ ബസ്സിൽ കയറിയിട്ടുള്ള കേട്ടോ. ഇനി ഇവിടുന്ന് നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമുക്ക് പോകേണ്ടത് ഏകദേശം എട്ട് കിലോമീറ്റർ ആണ്. ഇവിടുത്തെ മെയിൻ സ്റ്റേഷനിലേക്കാണ് ഞാൻ പോകുന്നത് കേട്ടോ, അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പോൾ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഇതിനു മുമ്പ് ഞാൻ എന്താ ഇതൊരു കണ്ടന്റ് ആക്കണമെന്ന് വിചാരിച്ചതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ ഇപ്പോൾ ഇതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയ സമയത്ത് എനിക്ക് ഇതിന്റെ പ്രൈസ്, അതായത് ബസ് ചാർജിന്റെ ഒരു പ്രൈസ് കണ്ടിട്ടാണ് ശരിക്കും ഷോക്കായത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതായത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എട്ട് കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്യുന്നതിന് സെവൻ പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ അങ്ങനെ എന്തോ ആണ് വരുന്നത് ഇവിടുന്ന് ഡിസ്റ്റൻസ്. അപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് സ്റ്റേഷനിലേക്ക്, അപ്പോൾ അവിടത്തേക്കുള്ള പ്രൈസ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അതേപോലെ തന്നെ അത് സ്ത്രീകൾക്ക് നേരത്തെ പറഞ്ഞ തന്നെ ഏഴ് ഏഴ് പോയിന്റ് അഞ്ച് എട്ട് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഇതൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് എല്ലാ സ്റ്റേറ്റിലും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കേണ്ടത് കേട്ടോ. അതായത് നമ്മുടെ ലോക്കൽ ട്രാൻസ്പോർട്ടൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ എന്ന് വെച്ചാൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാക്സിമം മുൻഗണന കൊടുക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ കുട്ടികളുടെ കാര്യം പാസിന്റെ കാര്യം ഇവിടെ ചോദിച്ചിട്ടില്ല, കാരണം അതെന്തായാലും നല്ല കുറവുണ്ടാവും കേട്ടോ. ഇതൊക്കെ ഇത്ര കുറവുണ്ടെങ്കിൽ അതിന്റെ കാര്യത്തിൽ, അതായത് കുട്ടികളുടെ കാര്യത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മളെ നാട്ടിലത്തെ ബസ് പോലെ തന്നെയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ കയറിയ ഈ ബസ് കുറച്ച് ചെറുതാട്ടോ, ചെറിയൊരു ബസ്സാണ്. ടോട്ടൽ എത്ര സീറ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് ശരിക്ക് ഒന്ന് എണ്ണി നോക്കിയാലേ മനസ്സിലാവും കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടാവും എത്രത്തോളം സീറ്റ് ഉണ്ട് എന്നുള്ളത്.
നോർമലി ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ് ബസ് നല്ല വലിപ്പമുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ആനവണ്ടിയുടെ അതേ ലെവലിൽ തന്നെയാണ് ഇവിടെയുള്ള ബസ്സുകളൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ എ സി ബസ് ഒക്കെ ഉണ്ട്. എ സി ബസ്സിനൊക്കെ ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചാർജ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, എങ്ങനെയൊക്കെയുള്ളത് ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് കൂടുതലായിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് കമൻസിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. ഓരോ വീഡിയോസും നിങ്ങളുടെ എന്തൊക്കെ അഭിപ്രായം, നിങ്ങൾക്ക് എന്തൊക്കെ അറിയേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് അതിനനുസരിച്ചിട്ട് ഞാൻ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതിലേക്ക് ഈ ഒരു വീഡിയോ ചെയ്യുന്ന മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ, അതായത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഇവിടെ ചാർജ് വരുന്നത് ഫുള്ളായിട്ട് ഫ്രീ ആണ് കേട്ടോ. അതായത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഈ ബസ്സിൽ എവിടെ പോകണമെന്നുണ്ടെങ്കിൽ അവർ ചാർജ് ചെയ്യുന്നില്ല. പക്ഷേ നമുക്ക് അതിന് I D card വേണം. നമ്മളെ ഏജ് കാണിക്കുന്ന കാർഡ്, ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ടുള്ള I D card, Aadhaar കാർഡോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാർഡ് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ യാത്ര ഫുള്ള് ഫ്രീ ആണ്. അതൊരു അടിപൊളി സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? ഇത് നമ്മുടെ നാട്ടിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടാകും കേട്ടോ. അതായത് പെൻഷനെല്ലാം വാങ്ങാൻ പോകുന്ന ആൾക്കാർക്ക് ഈ നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ സ്റ്റേറ്റ് ബസ്സിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അവർക്ക് കൂടുതൽ പൈസയൊന്നും മുടക്കേണ്ടി വരില്ല. ഇപ്പൊ പെൻഷൻ വാങ്ങാൻ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ബാങ്കിലൊക്കെ പോകുന്നവർ വെച്ചാൽ ഓട്ടോയിൽ തന്നെ ഏകദേശം നൂറ് രൂപ അങ്ങോട്ട് നൂറ് രൂപ ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ട് പത്തിരുന്നൂറ് രൂപ അവിടെ തന്നെ ചിലവാകും. അപ്പോൾ ഇതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗവൺമെന്റ് ഇങ്ങനെയൊക്കെയുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഭരണമൊക്കെ എന്ന് വെച്ചാൽ വേറെ ലെവലിലേക്കാണ് പോകുന്നതെന്ന് അറിയാം. അപ്പോ ഇപ്പോ നമ്മള് ഞാൻ ചിലപ്പോ തട്ടി വിടുന്ന നിങ്ങൾക്ക് തോന്നണ്ട, നമ്മള് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് എടുത്ത് ഇരുപത് രൂപയാണ് കൊടുത്തത്. ഇരുപത് രൂപ കൊടുത്തിട്ട് അഞ്ച് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോ ഇവിടെ ടോട്ടൽ ട്രാവൽ ചെയ്തത് എട്ട് കിലോമീറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരോട് ചോദിച്ചിട്ട് ഞാനത് കൺഫേം ചെയ്തിട്ടുണ്ട് ആ കാര്യം. കുട്ടികളിൽ അവർ മൂന്ന് വയസ്സിൽ കൂടുതലുള്ള കുട്ടികളിൽ അവർ ചാർജ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് സ്ത്രീകൾക്ക് ഹാഫ് ടിക്കറ്റ്. അതാണ്, അതായത് എത്രയാണോ രൂപ അതിന്റെ ഹാഫ് ടിക്കറ്റ് ആണ്. മെയിൻ അവരെത്രയാണോ പൈസ എടുക്കുന്നത് അതിന്റെ ഹാഫ് ടിക്കറ്റ് ആണ് കുട്ടികൾക്കായിട്ടുള്ളത്, സോറി സ്ത്രീകൾക്കായിട്ടുള്ളത്. പിന്നെ സീനിയർ സിറ്റിസൺ അതിന് ടോട്ടൽ ഫ്രീ ആണ് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം എന്ന് വെച്ചാൽ ടിക്കറ്റ് നമ്മളെ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഈ കുട്ടീനോട് ഞാനിപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാസിന്റെ കാര്യങ്ങളൊക്കെ എത്രയാണ്. പാസ് ഉണ്ട് കേട്ടോ. പക്ഷേങ്കിൽ കുട്ടികളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വയസ്സിന് മുകളിലാണെങ്കിൽ നമ്മൾ നാട്ടിലുള്ള പോലെ തന്നെ ഫുൾ ടിക്കറ്റ് എടുക്കണം. പാസ് നോർമലി നാട്ടിലുള്ള പോലെ തന്നെ പാസ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തത് സീനിയർ സിറ്റിസണും സ്ത്രീകൾക്കുമാണ് കേട്ടോ. പിന്നെ നമ്മൾ ടിക്കറ്റ് നമ്മൾ കയ്യിൽ തന്നെ സൂക്ഷിക്കുക. കാരണം മാക്സിമം ആളുകൾ ചെക്ക് ചെയ്യാനുണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ ടിക്കറ്റ് മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാരാഷ്ട്രയിലെ കുറച്ച് വീഡിയോസ് അതിന് വരുന്നതാണ്. അപ്പോൾ ഒന്നും മിസ് ചെയ്യേണ്ട, എല്ലാം കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം പറയുക. Bye bye.